ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് രാത്രി ആദമിന് മുടി വെട്ടാൻ വേണ്ടി പോയതാട്ടോ. ഇപ്പം മറ്റേത് ഞാനും അല്ലെങ്കിൽ ജാബിക്കൊക്കെയാണ് കൊണ്ടുപോകാറ്. പക്ഷെ ഇപ്പം എൻ്റെ മോനെ കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉണ്ണികളന്നെയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മുടെ കടയിൽ നിന്നാണ് ഞാൻ ആദമിനെ വിളിക്കാൻ പറഞ്ഞയച്ച ഒരാളപ്പോൾ അവന് സഞ്ജു പോയിട്ട് വിളിച്ചു കൊടുന്നു. എന്നിട്ട് അവൻ തന്നെ മുടി വെട്ടാൻ കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോഴേ അവന് മുടി ഫ്രണ്ടിലൊന്ന് ചെറിയൊരു മിസ്റ്റേക്ക്. അപ്പോൾ അത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് പാച്ചും ഹൈബലും എല്ലാവരും കൂടിയിട്ട് കുട്ടീനെ വീണ്ടും പറഞ്ഞേക്കാണ് കേട്ടോ. കുണ്ണും കൂടി പോയിട്ട് അതിനെ മുടി വെട്ടിയതൊന്നും ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ എന്താ പറയുക, എല്ലാത്തിനും ഹെൽപ്പിന് ഇടം വിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഇതൊക്കെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് തന്നെയാണ് കേട്ടോ. അതൊരിക്കലും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ നമുക്ക് എല്ലാത്തിനും നമുക്ക് അവിടെയും ഇവിടെയൊക്കെ നമുക്ക് ഓപ്പോസിറ്റ് നമ്മൾ ആൾക്കാരെല്ലാവരും നമ്മൾ ചുറ്റിലുണ്ടാവണം തന്നെ. അത് ചെറിയ മക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ, അതൊക്കെ ഭയങ്കര ഒരു ഹെൽപ്പ്, ഭയങ്കര ബ്ലെസ്സിങ് ആയ ഒരു കാര്യം തന്നെ. എൻ്റെ കാര്യത്തിൽ എനിക്കത് ഭയങ്കര ഭയങ്കര ബ്ലെസ്സിങ് തന്നെയാണ്. അങ്ങനെ നമ്മൾ ആദ്യമേ മുടിയൊക്കെ വെട്ടി വന്ന് ഇപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ചെക്കൻ്റെ മുടി അങ്ങനെ വലുതായി, ആകേനെ ഒരു കോലല്ലാണ്ടായിക്കായിരുന്നു മുടി ഫുള്ള് വലുതായിട്ട്. എന്നിട്ട് നമ്മുടെ സഞ്ജുവിൻ്റെ ഒക്കെ 2-3 വരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബാക്കിൽ. പിന്നെ നമ്മളിവിടെ കുറച്ചധികം കുറച്ച് കുറച്ചിങ്ങനെ വിപുലീകരിച്ചിങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ തന്നെയല്ലേ പറയുക. അപ്പോൾ നമ്മുടെ ഒരു 9 മണി വരെ നമ്മളിവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ വരച്ചിട്ടായാലും ഇവിടെ പുറത്ത് നമ്മൾ ഇരിക്കാനുള്ള സെറ്റപ്പ് ആയാലും ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ ആയിട്ട് കൊണ്ട് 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 വരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സഞ്ജുമോൻ അവിടെ തീയിടുന്നുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ലാസ്റ്റ് തന്നെ ഗ്ലാസ്സൊക്കെ അവിടെ തീയിടും. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, അവിടെ കുറേ പുല്ലുണ്ടായിരുന്നു, പച്ചപ്പുല്ലൊക്കെ. അതൊക്കെ അവന് പാച്ച് വെട്ടിയിട്ടപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അതൊക്കെ കൂടിയാണ്ട് കത്തിച്ചിട്ടോ. പിന്നെ എനിക്ക് ഷർട്ട് ഇടാനും, ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ട് എനിക്ക് ഷർട്ട് പൊക്കാനും എടുക്കാനും എനിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് പറ്റില്ല. തുറക്കുമ്പോൾ എൻ്റെ കൂടെ ഇവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും, അടക്കുമ്പോഴത്തേനും പാച്ചു വരും, പിന്നെ അവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ കൂടെ. പിന്നെ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനായിട്ടല്ല കേട്ടോ, ഇവരെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകണത് കേട്ടോ. നല്ല കളിയും ചിരിയും, എന്താ പറയുക, മാഷാ അല്ലാ, എന്താ പറയുക, ഒരുപാട് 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 എന്താ പറയണമെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോണതേ അറിയില്ല കേട്ടോ. ഇവരെല്ലാവരും കൂടിയിട്ട് നല്ല രസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരേത്തെ ഒരാളായി മാറിട്ടോ ഞാൻ. ഈ കുട്ടികളെ ഏതോ പണ്ടത്തെ ഞാൻ അതിലോട്ട് കടന്നു പോയിട്ടോ ഞാനിപ്പോൾ ശരിക്കും ഇവരെ കൂടെ കൂടുമ്പോൾ ഇവരെ കൂട്ടത്തിലത്തെ ഒരാളാണ് ഞാൻ. അല്ലാണ്ട് ഞാൻ അവർക്ക് ഇപ്പോഴും വലിയൊരു താത്ത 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 എന്ന വൈബൊന്നല്ല കേട്ടോ. പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മൾ ഞാൻ അവരൊക്കെ ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് ഞാൻ അവർക്ക് എനിക്കിന്ന് ആരുമില്ല അങ്ങനെയല്ല ഇങ്ങനെ അവരൊരിക്കലും വിചാരിക്കരുത് കേട്ടോ. കാരണം നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്തവർ തന്നെ നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല, നമുക്ക് വേറൊരു രൂപത്തിലായിരിക്കും നമ്മുടെ കൂടെ ഓരോരുത്തരുണ്ടാവുക കേട്ടോ. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ രാത്രിയുടെ അവസാനിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ആദമ കരഞ്ഞു പോകണം കണ്ടെന്ന് വിചാരിക്കും പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോകണമെന്ന്. അല്ല കേട്ടോ, കുട്ടി ഇന്ന് ടൂറ് പോവുകയാണ്. അതാണ് ആ കുട്ടിക്കാരനായിട്ട് എന്താണെന്നറിയില്ല, എന്തിനോ വേണ്ടി കരഞ്ഞാണ് കേട്ടോ. അപ്പം നിന്റെ ആദമ സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണ്. അപ്പോൾ നല്ല കുട്ടിയായിട്ട് അതിനാണ് ഇന്നലെ മുടിയൊക്കെ വെട്ടി സുന്ദരനായത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് ഞാനും ആദമും റുവയും കൂടിയിട്ടാട്ടോ വന്നത്. റുവാനോടെയും കൊണ്ടുപോകാണ്ടായിരുന്നു. അപ്പോൾ റുവയും ആദമും ഞാനും കൂടിയിട്ടാണ് വന്നത്. അങ്ങനെ ആദമിന്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ആദമിന് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണതാണ് പറഞ്ഞിട്ടാണ് ഞാൻ വെള്ളത്തിലിറങ്ങും ചെയ്യുന്നു പറഞ്ഞിട്ട്. പിന്നെ റുവയും ആദമും വൈറ്റ്നറുകൊണ്ട് പേര് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വൈറ്റ്നറുകൊണ്ട് പേര് എഴുതിയിട്ടില്ല. അപ്പം ഞാൻ ആദമിനെ മിസ്സിന്റെ മേടിച്ചിട്ട് എഴുതി കൊടുത്ത്. റുവാക്ക് പിന്നെ അപ്പത്തിന് ഞാനവിടെ ചെല്ലുമ്പോഴത്തേനും മിസ്സ് റുവാക്ക് പേരെഴുതി കൊടുത്തു കേട്ടോ. അപ്പം എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്താ പറയുക, എല്ലാവർക്കും ടൂറാണല്ലോ, സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ. എല്ലാവരും ലൈനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദമും മറ്റേത് എല്ലാത്തിലും ബാക്കിലാണ്, അവന് ഹൈറ്റുള്ള കാരണം എന്താണ് അവൻ ഫ്രണ്ടിന് പിന്നെ ടൂറായതുകൊണ്ടായിരിക്കണം. അങ്ങനെ ഞങ്ങൾ ഇവരെല്ലാവരും ടൂർ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആദമിന് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചി ടൂറ് പോയില്ലേ, അതുപോലെക്കാട്ടി നല്ല ബസ്സാണ് എന്റെതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിട്ടാണ് ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഉണ്ട് മൂപ്പരാൾ. കാരണം മൂപ്പരാൾ ആദ്യം മുതൽ ഞാൻ വണ്ടിമ്മലാണ് ഞാൻ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നത്. എന്റെ കൂടെ റുവ ഉണ്ടായിരുന്നു. റുവ ബ്രദറിന്റെ മോളാണ്. അവളും ആദമും ഞാനും കൂടിയിട്ടാട്ടോ വന്നത്. അപ്പോൾ അവൻ ഇതാണ് ഉമ്മച്ചി എന്റെ ബസ് എന്ന് വെച്ച് ആന്ന് പറഞ്ഞോടുകൂടി മൂപ്പരാൾക്ക് സന്തോഷം ഇരട്ടിയായിട്ടോ. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞിട്ടുള്ള അവസ്ഥയൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. മറ്റാൾ പൂളിലിറങ്ങണ സന്തോഷത്തിൽ എക്സൈറ്റിലാണ് മൂപ്പരാൾ ഈ പോണത്. പിന്നെ ഞാൻ വിചാരിച്ചില്ല കുട്ടിക്ക് ടാറ്റ കൊടുക്കാൻ പറ്റുമെന്നും അവനെ കാണാൻ പറ്റുമെന്നും. കാരണം എവിടെ ഇരിക്കാന്ന് നമുക്കറിയില്ലല്ലോ. വെയിറ്റ് ചെയ്തിരുന്നു ഞാൻ അവനെവിടെ ഇരിക്കാൻ നോക്കുമ്പോൾ തന്നെ നേരെ നോക്കിയത് എവിടുക്ക, അവിടെ തന്നെയാണ് അവനെ കണ്ടത് കേട്ടോ. എന്നിട്ട് കുട്ടിക്ക് ആദമിനും ടാറ്റ തരാനും പറ്റി, എനിക്കും ടാറ്റ കൊടുക്കാൻ പറ്റി. അവനവന്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും എല്ലാ ഉമ്മമാരും പേരൻസും അവരവരെ മക്കൾ തന്നെയാണ് കേട്ടോ. ഇഷ എവിടെ അവർ ഓരോരുത്തരുടെ പേരിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. മറ്റാൾ ഇപ്പോഴും ഭയങ്കര കരച്ചിലുണ്ട് അവന്റെ ഫ്രണ്ട്. കാരണം അവന്റെ ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ടാറ്റ ബബായ് പറഞ്ഞ് നമ്മൾ ആദ്യം അങ്ങനെ ടൂറ് പോയിട്ടോ. ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ പോകണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഫുൾ ബിസിയാണ്. ഒരു നേരം വരെ നമുക്ക് വെറുതെ കിടക്കാനുള്ള ടൈമില്ല കേട്ടോ. ഫുൾ എന്താ പറയുക ബിസിയാണ് ഇപ്പം ഞാൻ. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. കുറേ കാലമായി ഇങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോയിട്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഫെസ്റ്റ് അങ്ങനത്തെ ഒക്കെ സംഭവത്തിന് പോയിട്ടൊക്കെ കുറേ ആയിട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ബേബിനെ കൊണ്ടോട്ട് ഒറ്റക്ക് പോകാന്നാട്ടോ വിചാരിച്ചത്. നമ്മളടുത്താണ്. പക്ഷെ ഉമ്മ പറഞ്ഞിട്ട് നീ എല്ലായിടത്തും പോകുമ്പോൾ ആദമിനല്ലേ കൊണ്ടുപോകണം, എന്റെ മോളെ കൊണ്ടുപോടി പാവല്ലേ, അത് എപ്പോഴും ഒരുങ്ങിയിട്ട് പറയും ഉമ്മച്ചീനായിട്ട് പോകണം ഉമ്മമ്മാനായിട്ട് പോകണം എന്നൊക്കെ, അതിനെ കൊണ്ടുപോയി കൂടിയെന്ന് ചോദിക്കും. കൊണ്ടാവാത്ത വേറെ ഒന്നല്ല കേട്ടോ, കയ്യിരിപ്പോണ്ടാണ്. ഒരു ഭാഗത്തിരിക്കൂല. മാഷാബിയർ ഉണ്ടല്ലോ, അതിത്തെ കറക്റ്റ് മാഷാണ് സിൻഡ്രല. അതാണ് നമ്മൾ എല്ല ബേബി. അതുകൊണ്ട് ഞാൻ അവളെവിടേക്കും അങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ.
കൊണ്ടുപോയാൽ എന്നെ ഒരു ഭാഗത്ത് ഇരുത്തൂല, അതാണ് മെയിൻ. അങ്ങനെ ഞാൻ അവളെ കൊണ്ടുപോയി, അതുപോലെ തന്നെ ഓസിലിനെ കൊണ്ടുപോയിട്ട്. അപ്പോൾ അമ്മി അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ഫംഗ്ഷനാണെന്ന് വെച്ചാൽ പേരിടലാണ് കേട്ടോ. പേരിടൽ ചടങ്ങാണ്. നമ്മളൊരു ചേട്ടൻ്റെ മോളതാണ്. അപ്പോൾ കുറേ കാലമായി പിന്നെ നമുക്ക് സദ്യ കഴിച്ചിട്ടൊക്കെ ഒരുപാട് കാലമായിട്ടോ. അപ്പോൾ പിന്നെ നല്ല അടിപൊളി സദ്യയും പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണിക്ക് ചെറിയൊരു ഉടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഉടുപ്പൊക്കെ നമ്മൾ എൽന ബേബി ആദമും കയറി കൊടുത്തു. അപ്പം ഞാൻ നിർബന്ധിച്ചപ്പോൾ ഞാനും കയറി കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിലത്തെ ബേബിനെ കണ്ടു. അങ്ങനെ അവരൊക്കെ ആയിട്ട് അങ്ങനെ നമുക്കൊരു പായസം കൂടി കിട്ടി കേട്ടോ. ഭക്ഷണത്തിന് മുമ്പ് തന്നെ ഒരു പായസം കിട്ടി. അങ്ങനെ അതും കുടിച്ചു. പിന്നെ നേരെ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. വാഴല കൊണ്ടുവരലും പിന്നെ ഒക്കെ നമ്മുടെ മക്കളായതുകൊണ്ട് എല്ലാവരും അറിയണവരാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, കഴിഞ്ഞതും തീരാനാവണതും നമുക്ക് ചോദിക്കാം. അങ്ങനെ ഇല വന്നു കേട്ടോ. ഇല വന്നു, ജസ്റ്റ് ഒന്ന് കഴുകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതെന്തായാലും അവൻ ചെയ്യണ്ടേ. ഞാൻ എലിന ബേബിനെ ഒരു സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്, ആദമിനെ അല്ല സോറി ഓസിലിനെ ഒരു സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. വല്ല കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ് കേട്ടോ അവിടെ ഫ്രണ്ടിലൊക്കെ ഉള്ളത്. എല്ലാവരും നമ്മളറിയണതാണ്, നമ്മുടെ തൊട്ടടുത്തുള്ളതായതുകൊണ്ട് എല്ലാവരും അറിയട്ടെ. എലിന ബേബി ആകെ കിളി പോയ പോലെ നോക്കിയിരിക്കുന്നുണ്ട്. കുട്ടിയൊക്കെ കുറേ കാലമായി ഇങ്ങനത്തെ ഇതിനൊക്കെ പോയിട്ടോ. ഓസിനെ കൊടന്നതും കൊണ്ടുവരാത്തതൊക്കെ കാര്യമുള്ളതല്ല, എന്നാലും കുട്ടീനെയും കൊണ്ടുവന്ന് വെറുതെ വാഴയിലയിൽ സാധനങ്ങളൊക്കെ വെച്ച്.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റാളുണ്ടായി. അപ്പോൾ ഞാനപ്പോൾ ഉള്ള ഓസിലില്ലേ, ഓസിലപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതിൻ്റെ ഇടയിൽ എൻ്റെ ആദ്യം എപ്പോഴും വോയിസ് ഓവർ കൊടുത്തത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ പെടുത്തിയായതുകൊണ്ട് എടുത്ത് നോക്കിയപ്പോഴാട്ടോ കണ്ടത്. അപ്പോൾ പിന്നെ കളയാനും തോന്നിയില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ഓസിലുണ്ടല്ലോ വാഴയിൽ ഓരോ കറി ഇടുമ്പോൾ മാമിയെ ഇതെനിക്ക് വേണ്ടട്ടാ, ഞാൻ കഴിക്കില്ല കേട്ടോ. ആള് വേറെ ലെവലാണ് കേട്ടോ. എന്താ കഥ എന്ന് വെച്ചാലേ, ഉള്ളിൽ കൊടുത്തയച്ച പത്തിരിയിൽ എന്തോ കാക്കാപ്പുള്ളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കഴിക്കാണ്ട് കൊടുന്ന മുതലാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയുള്ളതൊന്നും കഴിക്കില്ല, മറ്റുള്ള തൊട്ട കഴിക്കില്ല. അവനെല്ലാവർക്കും ഷെയർ ചെയ്യും, പക്ഷെ മറ്റുള്ളത് ഷെയർ ചെയ്തൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നും അവൻ അങ്ങനെ കൂട്ടത്തില്ല. അതിപ്പോൾ നമ്മൾ ആദ്യമായാലും കറി അങ്ങനെ കൂട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മൂപ്പരാൾക്ക് ഭയങ്കര ടെൻഷൻ, ഇത് ഞാനൊക്കെ ഇനി എന്നെ കൊണ്ട് കഴിപ്പിക്കുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ ഓസിലിനെ. അപ്പം ഞാൻ പറഞ്ഞ ഓസിലെ നീ മാമിയുടെ മോന് പേടിക്കേണ്ട, മോൻ കഴിക്കേണ്ട, മോൻ പപ്പടം ചോറ് മാത്രം കഴിച്ചാൽ മതി, പിന്നെ ഈ ഉപ്പേരൊക്കെ കഴിച്ചു, കറിയൊക്കെ മാമി എടുത്തോണ്ട് നീ വെറുതെ ടെൻഷനാവണ്ട, അതൊക്കെ ഞാൻ കഴിച്ചോണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് സമാധാനമായി. എൻ്റെ ചോറിൽ ആക്കരുത് കേട്ടോ മാമി, എൻ്റെ ചോറിൽക്കൊന്നും ആക്കരുത് എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞാൻ വയറ് നിറച്ചും കഴിച്ചിട്ടോ. കുറേ നാൾക്ക് ശേഷം കഴിക്കുന്നതാണ് കേട്ടോ സദ്യ. അപ്പോൾ പിന്നെ അത് നല്ല വയറ് നിറച്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണത്തിന് മുമ്പ് ഒരു പായസം കുടിച്ചു, ഭക്ഷണം കഴിച്ചു. ഞാൻ 2 പായസം കുടിച്ചിട്ടോ. എന്നിട്ട് ഇനി അമ്മ ടാറ്റാ ബാബായ് ഞാൻ വീട്ടിൽ പോവുകയാണ്. നമ്മളെ തൊട്ടടുത്താണ് വീട്, നടക്കാനുള്ളൂ. പക്ഷെ എനിക്ക് നടക്കാൻ വയ്യ, കാരണം അത്ര അധികം ഫുഡ് ഞാൻ കുറേ കാലത്തിന് ശേഷം ഇത്രയും വയറ് നിറച്ച് ഞാൻ ഫുഡ് കഴിക്കണത് കേട്ടോ. അത്രയും നല്ല ഫുഡ് തന്നെ ആയിരുന്നു, പ്രത്യേകിച്ചും സദ്യ തന്നെ ആയിരുന്നു കാരണം.
പിന്നെ നമ്മൾ വീട്ടിൽ പോയി നല്ല തിരക്കിട്ട പണി തന്നെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു കടയിൽ പോയി കടയിലത്തെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ കുട്ടികൾ ഫുള്ള് പെയിൻ്റ് അടിക്കലും കാര്യങ്ങളൊക്കെ ആവട്ടെ ഉള്ളിലൊക്കെ. ഇന്ന് ഞാൻ പുറത്ത് ഞാൻ പെയിൻ്റ് അടിക്കാന്ന് വെച്ചാൽ ബ്ലാക്ക് പെയിൻറ്റ് അവരടിച്ചിട്ട് പിന്നെ വരക്കാൻ ഞാൻ നിന്നിട്ടോ ഇവിടെ. ഇതൊന്നല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇനി ഗംഭീര വര നടക്കണുണ്ട്. അത് ഇൻഷാ അല്ലാ നമുക്ക് വേറെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ വരച്ചുകൊണ്ടെന്ന് പറഞ്ഞു, കാരണം കുട്ടികളെ ഞാൻ അവിടെ ഏൽപ്പിച്ചില്ല. കുട്ടികൾ ഫുള്ള് ഉള്ളിൽ അടിപൊളിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വരക്കൽ കഴിഞ്ഞ് ഞാൻ പാച്ചുനായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മൾ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ മുസ്ലിം പള്ളിയിൽ, ക്രിസ്ത്യൻ പള്ളിയൊക്കെ നമ്മൾ തൊട്ടടുത്താണ്. മുസ്ലിം പള്ളി തണുത്ത വെള്ളമല്ല കേട്ടോ. അപ്പോൾ പിന്നെ തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യൻ പള്ളിയുടെ അടുക്ക് നടന്ന് പോയി പാച്ചുനായിട്ട്. എന്നിട്ട് നല്ല തണുത്ത വെള്ളം കുടിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോകണം. ഇനി ആദമും എലിനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും എന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.